അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂസുഫ് നബി ജയിലിലുള്ള തൻ്റെ സഹതടവുകാരുടെ സ്വപ്നങ്ങളുടെ പൊരുൾ വിവരിച്ചു കൊടുക്കുന്നതിനു മുമ്പ് അവരെ ഏക ദൈവവിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്നതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പഠിക്കുന്ന 39, 40 ആയത്തുകളിലും കൂടി അദ്ദേഹം അവരെ ഏകദൈവ വിശ്വാസത്തിലേക്ക് പ്രബോധനം ചെയ്യുന്നത് തുടരുകയാണ്. ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ കേൾവിക്കാരെ യുക്തമായ സമയവും സന്ദർഭവും നോക്കി സ്നേഹത്തോടെ കൂടെ നിർത്തി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പ്രബോധന ശൈലി സ്വീകരിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. യാ സാഹിബൈ സിജ്നി അർബാബും മുതഫർരിഖൂന ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ മാ തഅബുദൂന മിൻ ദൂനിഹി ഇല്ലാ അസ്മാഅൻ സമ്മയ്തുമൂഹാ അൻതും വആബാഉകും മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ് അമറ അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു ദാലിക الدീനുൽ ഖയ്യിം വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ. യാ സാഹിബ് സിജിൻ, ജയിലിലെ എൻ്റെ സഹവാസികളായ പ്രിയ കൂട്ടുകാരെ, പേര് വിളിക്കാതെ എൻ്റെ പ്രിയപ്പെട്ട ജയിൽ സഹവാസികളായ സുഹൃത്തുക്കളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ തുല്യ ദുഃഖം അനുഭവിക്കുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ശൈലിയാണ് ഇത്. സ്നേഹപൂർവ്വം അവരെ വിളിച്ചുകൊണ്ട് അവരുടെ ആലോചനയിലേക്ക് ഇക്കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അർബാബും മുതഫർരിഖൂന ഖൈറുൻ, ഒരുപാട് വ്യത്യസ്തങ്ങളായ ദൈവങ്ങൾ ഉണ്ടാവുന്നതാണോ ഉത്തമമായിട്ടുള്ളത്? അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ, അതല്ല എല്ലാറ്റിനെയും അടക്കി വാഴുന്ന ഏകനായ അള്ളാഹുവാണോ ഉത്തമം? ബഹുദൈവ വിശ്വാസികളായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആളുകളോട് തങ്ങളുടെ അനുഭവം മുമ്പിൽ വെച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. നിങ്ങൾ ആചരിച്ചു പോരുന്ന ദീനിൻ്റെ മൗഢ്യം നോക്കൂ. ഒന്നിലധികം ദൈവങ്ങളുണ്ടായാൽ ദൈവങ്ങൾ തമ്മിൽ അധികാരത്തർക്കങ്ങളുണ്ടാവില്ലേ? പരസ്പരം പിടിവലി കൂടില്ലേ? എല്ലാ ദൈവങ്ങൾക്കും തുല്യ ഗുണമാണെങ്കിൽ ആരായിരിക്കും വലിയ ദൈവമെന്ന കാര്യത്തിൽ തർക്കമുണ്ടാവില്ലേ? ഒന്നിലധികം ദൈവങ്ങളുണ്ടാവുക എന്നത് പ്രായോഗികമല്ല.
അത് സാമാന്യ ബുദ്ധിക്ക് ബോധ്യപ്പെടുന്നതുമല്ല. എന്നാൽ എല്ലാം നിയന്ത്രിക്കുന്ന, എല്ലാറ്റിനെയും അടക്കി ഭരിക്കുന്ന ഒരൊറ്റ ശക്തി, അതാണ് ഏകനായ ദൈവം. ആ ദൈവത്തിനാണ് എല്ലാറ്റിൻ്റെയും മേലെ അതിജയിച്ച് നിൽക്കാനും എല്ലാറ്റിനെയും തനിക്ക് വിധേയപ്പെടുത്തി അധികാരം വാഴാനും സാധിക്കുകയുള്ളൂ. അതാണ് സാമാന്യ ബുദ്ധിക്ക് ശരിയായി തോന്നുന്ന കാര്യവും എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ബുദ്ധിയിലേക്ക് ഈ ചോദ്യം ഇട്ടുകൊടുക്കുകയാണ് യൂസുഫ് നബി. തുടർന്ന് അടുത്ത ആയത്തിൽ ഇതിനോട് ചേർത്തുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇതാണ്: നിങ്ങൾ ഈജിപ്തിലെ മനുഷ്യർ ഇപ്പോൾ ഓരോ പേരിട്ടുകൊണ്ട് ആരാധിച്ചു പോരുന്ന ദൈവങ്ങളുടെ സങ്കല്പങ്ങൾക്ക് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. മാ തഅബ്ദൂന മിൻ ദൂനിഹി, അവനെ കൂടാതെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആയത്തിൽ അവസാനം പറഞ്ഞ എല്ലാം അടക്കി വാഴുന്ന ഏകനായ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിച്ചു പോരുന്നവ, ഇല്ലാ അസ്മാഅൻ സമ്മയ്തുമൂഹ, നിങ്ങൾ പേരിട്ട് വിളിച്ചുണ്ടാക്കിയ ചില പേരുകളല്ലാതെ മറ്റൊന്നുമല്ല. അൻതും വ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും. നിങ്ങളുടെ പിതാക്കന്മാർ വെറുതെ ചില പേരുകൾ നൽകിക്കൊണ്ട് ചില വസ്തുക്കളെയും മറ്റും ദൈവിക സ്ഥാനം നൽകി ആരാധിച്ചത് നിങ്ങളും പിന്തുടരുന്നു. അതല്ലാതെ ഇതിനൊന്നും ഒരടിസ്ഥാനവുമില്ല. മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അള്ളാഹു ഇതിനൊന്നും യാതൊരു തെളിവും ഇറക്കിയിട്ടില്ല. ദൈവത്തിൽ നിന്നുള്ള, അള്ളാഹുവിൽ നിന്നുള്ള ഏതെങ്കിലും തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങളും നിങ്ങളുടെ പൂർവികന്മാരും കുറേ പേരുകളിട്ട് വിളിച്ചുകൊണ്ട് അവൻ്റെ കൂടെയുള്ള ദൈവങ്ങൾ, അള്ളാഹുവിൻ്റെ കൂടെയുള്ള ദൈവങ്ങൾ എന്ന് പറഞ്ഞ് ആരാധിച്ചു പോരുന്നത്. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, കൽപ്പനക്കുള്ള അധികാരമാകട്ടെ അള്ളാഹുവിനു മാത്രമാണ്. തന്നെ മാത്രം അനുസരിക്കുക, തൻ്റെ കൽപ്പനകൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുക എന്ന് കൽപ്പിക്കാനുള്ള അധികാരം ഏകനായ ദൈവം അള്ളാഹു അവന് മാത്രമുള്ളതാണത്. അള്ളാഹു എന്താണ് കൽപ്പിച്ചിട്ടുള്ളത്? അമറ, അവൻ കൽപ്പിച്ചിരിക്കുന്നു, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, നിങ്ങൾ അവനെയല്ലാതെ ദൈവമായി മറ്റാരെയും ആരാധിക്കരുത്. അവനെ മാത്രം ദൈവമായി അനുസരിച്ച് അവൻ്റെ കൽപ്പനകൾക്ക് വിധേയപ്പെട്ട് കീഴ്പ്പെട്ട് ജീവിക്കുക. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് ശരിയായ ദീൻ. മറിച്ച് നിങ്ങളുടെ ഈജിപ്തിലെ ജനങ്ങൾ അനുവർത്തിച്ചു പോരുന്ന ബഹുദൈവ വിശ്വാസത്തിൻ്റെയും പരലോക നിഷേധത്തിൻ്റെയും ജീവിത രീതിയല്ല ശരിയായ ദീൻ. ഏകനായ ദൈവത്തിന് കീഴ്പ്പെട്ട് അവനെ മാത്രം ദൈവമായി വണങ്ങി ജീവിക്കലാണ് യഥാർത്ഥ ദീൻ. വലാക്കിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, എന്നാൽ അധികം ആളുകളും ഇത് അറിയുന്നില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ അധികം ആളുകളും ബഹുദൈവ വിശ്വാസത്തിലും അതുമായി ചേർന്ന അനാചാരങ്ങളിലും പെട്ട് അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കെതിരിൽ യഥാർത്ഥ ദീനിനെതിരെ നിലകൊള്ളുന്നവരാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ആയത്തിൽ യൂസുഫ് നബി ജയിൽ കൂട്ടുകാരുടെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുന്നതാണ് വരുന്നത്. അത് നാളെ പഠിക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.